ഹലോ, ഈശ്വര പ്രാർത്ഥന വെച്ച് നമുക്ക് തുടങ്ങാം.
എത്തിയിട്ടുള്ള എല്ലാ പ്രാവ് സ്നേഹികളെയും ഞാൻ ആദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജനറൽ സെക്രട്ടറി അനീഷ്, നോർത്ത് സോണലിന്റെ പ്രസിഡന്റ് ശ്രീ ജോസേട്ടൻ, അതുപോലെ നോർത്ത് സോണലിന്റെ സെക്രട്ടറി മഹേഷ്, അതുപോലെ തന്നെ നോർത്ത് സോണലിന്റെ ജോയിന്റ് സെക്രട്ടറി ശ്രീ ഉമ്മർ ബാബു എന്നിവരെയും അതുപോലെ തന്നെ നമ്മുടെ കൺവീനർ ശ്രീ ഷിബു മഞ്ചൂർ എന്നിവരെയും ഈ വേദിയിലേക്ക് ഹാർദ്രവമായ സ്വാഗതം ചെയ്യുന്നു. ആ അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ചുമ്മാർ അവർകളെയും ഈ വേദിയിലേക്ക് ഹാർദ്രവമായ സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ ചിന്തിക്കാറില്ലേ സാധാരണ? ഇതിലും അങ്ങനെ തന്നെയാണ്. ഞാനും നിങ്ങളടക്കുന്ന അടക്കമുള്ള ഓരോ അംഗങ്ങളും ഒരുമിച്ച് നിന്നാൽ ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മളിവിടെ ബിൽഡ് ചെയ്തേക്കണത്. അപ്പൊ അതിലെ ഒന്നാമത്തെ കാര്യം തന്നെയാണ് ഞങ്ങള് ഈ ഒരു സംഭവം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ജില്ല ബേസില് ഒരു കൂട്ടായ്മ, അവിടെ നിങ്ങളെ സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങളുടെ അഭിപ്രായങ്ങളോ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബിസിനസ്സിൽ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ പ്രാവില് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ അതിന്റെ തർക്കങ്ങൾ പരിഹരിക്കാനൊക്കെ ഉള്ളൊരു വേദിയാക്കുക. എപ്പോഴും മാനസികമായി മാനസികമായിട്ടുള്ള ഒരു അടുപ്പം ഓരോ അംഗങ്ങളും തമ്മിൽ ഉണ്ടാകുക. അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് National Pigeon Association of India എന്ന ഈ സംഘടന. ഒപ്പം നമ്മുടെ ചെറിയ ചെറിയ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അവരുടെ അറിവുകൾ നമ്മൾ തിരിച്ചതേപോലെ മേടിക്കുക, കൊടുക്കുക വാങ്ങുക എന്നുള്ളൊരു പോളിസി.
ഓർമ്മ നോക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ പ്രാവുണ്ട്. ഞാൻ വേറെ ഒരു ജോലി ഇന്ന് വരെ ചെയ്തിട്ടില്ല, എനിക്കിട്ട് അറിയൂല. ഞാൻ പ്രാവുകളിലാണ്. ഞാൻ സ്വന്തമായിട്ട് പത്ത് സെന്റ് സ്ഥലം മേടിച്ച് ഒരു വീട് വെച്ച് വേറൊരു പത്ത് സെന്റ് സ്ഥലം മേടിച്ച് എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ഞാൻ ഇന്നും ജീവിക്കുന്നത് അതുപോലെ തന്നെയാണ്. എല്ലാവിധ കാര്യങ്ങളും അതുപോലെ തന്നെ നീങ്ങിപ്പോണത്. പിന്നെ ജോസേട്ടന് ഒരുവിധമുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ഒരുവിധമുള്ള ആൾക്കാർ എൻ്റെ വീട്ടിൽ വന്നിട്ടുമുണ്ട്.
രണ്ടാമത്തെ പരിപാടിയാണ് ഇത്. അതായത് നമ്മുടെ സെമിനാർ. അങ്ങനെ ഓരോ സോണിലും ഇതുപോലെ പരിപാടികൾ ഇനി നമ്മൾ കണ്ടക്ട് ചെയ്യും. കാരണം നമ്മൾ പുതിയ മെമ്പേഴ്സിന് ഇതിലേക്ക് വരുവാനുള്ള ഒരു അവസരമാണ് ഇത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മുടെ പ്രാവ് പരിപാലനം, അതുപോലെ ഓരോ ഡിസീസ് വരുന്നതിനെ നമ്മൾ ചെറുക്കാനും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നമുക്ക് പറഞ്ഞു തരും.
എല്ലാ ഫ്രണ്ട്സിനും നമസ്കാരം. നാഷണൽ പീജൻ അസോസിയേഷൻ്റെ നോർത്ത് സോണിലത്തെ ലോഫ്റ്റ് ഉദ്ഘാടനവും സെമിനാറുമാണ്. എനിക്ക് തന്നിട്ടുള്ള കർത്തവ്യം പ്രാവിൻ്റെ പരിപാലനം എന്നുള്ളതാണ്. എനിക്ക് അറിയാവുന്ന ചെറിയ വിഷയങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം.
പ്രത്യേകിച്ച് ഇതിന് നന്ദി പറയേണ്ടത് എൻ്റെ ഫ്രണ്ട് റോഷൻ രതീഷാണ്. എൻ്റെ ചങ്കെന്ന് വേണമെങ്കിൽ അവനെ പറയാം. എനിക്ക് വേണ്ടി കൊല്ലത്തുനിന്ന് അവന്റെ ഭാര്യ, അവന്റെ കുട്ടി, അവന്റെ അമ്മ, അച്ഛൻ, അമ്മ എല്ലാവർക്കും എല്ലാവരും വിട്ടിട്ട് എനിക്ക് വേണ്ടി ഞാനൊരു പറഞ്ഞ ഒരു വാക്കിന് വേണ്ടി ഒന്നര മാസമായിട്ട് എൻ്റെ കൂടെ നിന്ന് എനിക്ക് വേണ്ടി ഞാൻ പറയാത്ത പണി വരെ അത്ര അവനക്ക് പോലും അത്ര വൃത്തിയിൽ പണി അവൻ എടുത്തിട്ടുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. രാവിലെ എട്ട് മണി എട്ടര മണിക്ക് തുടങ്ങിയാൽ രാത്രി പത്ത് മണി പത്തര വരെ, ഇന്നലെയൊക്കെ കിടക്കുമ്പോൾ മൂന്ന് മണിയാണ്. അപ്പൊ എനിക്ക് വേണ്ടി ഇത്രയും നേരം ഇത്രയും ദിവസം നിന്ന് എനിക്ക് വേണ്ടി പണി പൂർത്തിയാക്കി തന്ന എന്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഒരുപാട് നന്ദിയും കടപ്പാടും എനിക്ക് എപ്പോഴും ഉണ്ടാവും. നന്ദി റോഷൻ പ്രദേശ്.